റസൂലിലൂടെ ദീനുൽ ഇസ്ലാം സ്ഥിരപ്പെട്ടു വന്നു. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്ത് ചെയ്തു. അതിനപ്പുറത്ത് പുണ്യം കിട്ടുമെന്ന് പറഞ്ഞ് ആ രീതി രൂപങ്ങൾ മാറ്റി ദീനുൽ ഇസ്ലാമിൽ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ബിദ്അത്ത് എന്ന് പറയും. ഇപ്പൊ ബിദ്അത്ത് എന്താ മനസ്സിലായി. ഇനി ഈ ബിദ്അത്ത് സഹോദരങ്ങളെ കേരളക്കരയിലെ സ്വലാത്തിന്റെ പേരിൽ എത്ര സ്ഥലങ്ങളിലുണ്ട്? ഈ പ്രദേശങ്ങളിൽ എന്ന് മാത്രമല്ല പല സ്ഥലങ്ങളിലും ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കൊണ്ടുവന്നവരുടെ പോക്കറ്റ് കാലിയാക്കുന്ന, ഈമാൻ തട്ടിയെടുക്കുന്ന ചൂഷണത്തിന്റെ വേദികൾ. ഇത് നമ്മൾ വളരെ വ്യക്തമായി വളരെ മുമ്പ് തന്നെ പറഞ്ഞു. മാസാന്ത സ്വലാത്ത്, സ്വലാത്ത് വാർഷികം, സ്വലാത്ത് വകപ്പെട്ടി, നാരിയ സ്വലാത്ത്, കമാലിയ സ്വലാത്ത്, ആലമ സ്വലാത്ത്, താജ് സ്വലാത്ത്, ഇതൊക്കെ അള്ളാൻ റസൂലിന്റെ സ്വഹാബത്തിന്റെ താബിങ്ങളുടെ താബികളുടെ ശേഷം പിന്നീട് ഓരോരുത്തരും പ്രത്യേക എണ്ണവും വണ്ണവും നിശ്ചയിച്ച് കൂലി വാഗ്ദാനം ചെയ്ത് കൊണ്ടുവന്നതാണ്. ബിദ്അത്താണ്, ഒഴിവാക്കണം. അപ്പൊ പറഞ്ഞു തങ്ങന്മാരെ കുറ്റം പറയാണ്, സ്വലാത്ത് വിരോധികളാണ്. ഇപ്പോ മലപ്പുറത്ത് നടക്കുന്ന മുട്ടിപ്പടി സ്വലാത്ത് ലക്ഷങ്ങൾ തട്ടിയെടുക്കാനുള്ള ആത്മീയ ചൂഷണ സദസ്സാണെന്ന് നമ്മളെക്കാൾ സ്ട്രോങ് ആയി പറയാൻ തുടങ്ങി. ആരാ പറയുന്നത്? റഹ്മത്തുള്ളാഹി ഖാസിമി മൂത്തേടം എന്ന EK വിഭാഗത്തിന്റെ ഒരു പണ്ഡിതൻ വ്യക്തമായി കൊണ്ട് പറയുന്നു. ആ രംഗം ആ പറച്ചിൽ നമ്മൾ കേൾപ്പിക്കുന്നുണ്ട്. അത് സ്വലാത്തിനെ പറ്റിയാണെന്ന് ബോധ്യമാണ്. അതുകൊണ്ട് ആ രംഗം ഉൾപ്പെടെയുള്ള കമാൻഡ് നിങ്ങളൊന്ന് കേൾക്കുക.
കാര്യങ്ങളൊക്കെ പല കാര്യത്തിനും അത് കാണുന്നുണ്ടല്ലോ. ഞാൻ വിശദീകരിക്കണില്ല. കറാമാത്തിന്റെ വേദികൾ, കറാമാത്തിന്റെ വേദികൾ. എന്താ ഇപ്പൊ ജനങ്ങളോട് പറയേണ്ടത്? എല്ലാരും നാവിലും കറാമാത്താണ്. ഈ അടുത്ത ദിവസം ഒരാളൊരു കുട്ടിക്ക് സുഖമില്ല. അപ്പൊ കുട്ടിക്ക് സുഖമില്ലാത്ത ഒരാള് ഒരു സ്ഥലത്ത് എന്നെ കണ്ടു. അപ്പൊ ഇയാൾ പറയും, ഈ കുട്ടിക്ക് ചെവി കേൾക്കില്ല, പ്രസവിച്ച അന്ന് മുതലേ ഈ കുട്ടിക്ക് ചെവി കേൾക്കില്ല എന്ന് ബോധ്യപ്പെട്ടു. ഒന്നുമില്ല, പല ആളുകളെയും ബന്ധപ്പെട്ടു. എന്നിട്ട് ഈ കുട്ടിക്ക് ചെവി കേട്ടിട്ടില്ല. പിന്നെ ഡോക്ടർമാർ പറഞ്ഞു ഈ കുട്ടിക്ക് ഇനി ചെവി കേൾക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പൊ ഇയാൾ പിന്നെ എന്നോട് പറയാണ്, ഒരു സദസ്സുണ്ട് ഇപ്പൊ ഈ റമളാൻ മാസത്തിൽ ഒരു സ്ഥലത്ത് ഒരു സദസ്സുണ്ട്, വലിയ കറാമത്തിന്റെ സദസ്സാന്നാണ് കേട്ടത്. അതുകൊണ്ട് അവിടെ പോയ ആ കുട്ടിക്ക് കേൾവി ശക്തി തിരിച്ചു കിട്ടുന്നാണ് എല്ലാവരും ഉറപ്പിച്ച് പറയണത്. ഞാൻ ഏതായാലും അതിന് ഒരുങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരുങ്ങണ്ടെന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ട്? ഒന്ന്, ഞാൻ വേണ്ടെന്ന് പറഞ്ഞാലും അയാൾ ഏതായാലും ഒരുങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ടാമതായി ഞാനത് പറഞ്ഞാൽ ഇയാൾ എതിർ ഗ്രൂപ്പാണെന്നാണ് വിചാരിക്കുക. സത്യം മനുഷ്യന്മാർ ഉൾക്കൊള്ളൂല. ഇത് വളരെ ചിന്തിക്കണം. ഇങ്ങനെയുള്ള ഈ ഊതി ഉറപ്പിച്ച് ആർക്കാ ഈ കറാമത്ത് കിട്ടിയത്? ആർക്ക് കിട്ടിയത്? ഇതൊക്കെ ഈ കറാമത്തുകളൊക്കെ സത്യത്തിൽ കച്ചവട കറാമത്തുകളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഇതിലെല്ലാവരും ഉണ്ട്. ഇതാരും വിമർശിക്കാൻ വേണ്ടി പറഞ്ഞല്ല, സത്യം സത്യമായത് കൊണ്ട് പറഞ്ഞതാണ്. കറാമത്ത് വളരെ യാഥാർത്ഥ്യമാണ്, ഉള്ളതാണ്. ഏതോ മക്ബറയിൽ 4 വട്ടം പോയി ദുആ ചെയ്ത് പോരുന്നു എന്നാണ് ഇവിടെ മലപ്പുറത്തും കോഴിക്കോട്ടും ഒക്കെ ഉള്ള ചില ഔലിയാക്കന്മാരെ കറാമത്ത്. ഓലിങ്ങനെ ഇടക്കിടക്ക് എവിടെയെങ്കിലും മക്ബറയിൽ പോയി സിയാറത്ത് ചെയ്യുന്ന മഹാന്മാരാണ് എന്നതാണ് ഈ കോഴിക്കോട്ടും പരിസരത്തൊക്കെ ഉള്ള ചില കോഴിക്കോട്ടെ ജില്ലയിലുള്ള പല മഹാന്മാരുടെയും മഹാഹോജമാരുടെയും കറാമത്ത്. പറയണ്ട നിങ്ങൾ, പറയിപ്പിക്കണ്ട നിങ്ങൾ, ഏർപ്പാട് നിങ്ങൾക്ക് നിർത്തുന്ന നല്ലത്. മനുഷ്യന്മാരെ കൊരങ്ങാക്കരുത്. ഈ പരിപാടിയൊക്കെ നിർത്തണം. മനുഷ്യന്മാർക്ക് എനിക്ക് കഴിയാത്ത കാര്യം കഴിയൂല എന്ന് പറയണം. എന്തിനായി മനുഷ്യനെ കൊരങ്ങൽപ്പിക്കേണ്ട ആവശ്യം? ഇൽമില്ലാത്ത ആളുകൾ, അക്ഷരജ്ഞാനമില്ലാത്ത ആളുകൾ, ഒരു ഏർപ്പാടില്ലാത്ത ആളുകളാണ്ട് ഔലിയപ്പാപ്പാവുക. പിറ്റേന്ന് അവന് പിറുപുറു 4 ദിവസം ആണ്ട് അജ്മീർ പോവുക, അഞ്ചാമത്തെ ദിവസം താടിയും വെച്ചിട്ട് പുറുപുറു പുറുപുറു പുറു നിറഞ്ഞു വരിക. അതിന് അലിപ്പറിയോ വാ അറിയോ ഒന്നും അറിയില്ല. ഈ ജാതി കുറച്ച് കച്ചവട ഔലിയാക്കന്മാർ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു കെട്ടേണ്ടതാ. ഇത് തമാശയല്ല പറഞ്ഞത്. ഏത് ഔലിയാണിവൻ, എവിടുത്തെ ഔലിയാണിവൻ? ഇതൊക്കെ ആലിമീങ്ങൾ നല്ല പോലെ ശക്തമായി പറയണം. ആരിതിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവരെ കയ്യിൽ ഔലുമില്ല, ശർക്കരയില്ല, ഒന്നുമില്ല. ഇവർ ഔലിയല്ല, ഇവർ ശർക്കര പാപ്പയല്ല, ഇവർ ഔലിയ പാപ്പയല്ല, ഇവരൊരു പാപ്പയല്ല. ഇവരോരോ വീട്ടിലെ പാപ്പയാണ്. അവർക്കിങ്ങനെ വലിയ വലിയ വീട് കയറ്റണം, ലക്ഷക്കണക്കായ ബിസിനസ്സുകൾ നടത്തണം, ഉള്ള വീട് കുത്തിപ്പൊളിച്ചിട്ട് വീട് കയറ്റണം. ഒരു പെണ്ണ് മടിയാതെ വരുമ്പോ അടുത്ത പെണ്ണിനെ കല്യാണം കഴിക്കണം. നാട്ടിലെ കമ്പനിയിൽ മുഴുവനും അവർക്ക് അക്കൗണ്ട് തുടങ്ങണം. ഇതിനുള്ള ഏർപ്പാടാ. എന്നിട്ട് ഇതൊക്കെ വരവ് ചെയ്യാണ്. എല്ലാം വരവ് ചെയ്യുന്നത് സുന്നത്ത്.
എല്ലാം അക്കൗണ്ട് വരവ് ചെയ്യുന്നത് സുന്നത്ത് ജമാഅത്തിന്റെ അക്കൗണ്ടിലേക്കാണ്. അപ്പൊ ഈ സുന്നത്ത് ജമാഅത്തിന്റെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിൽ ബിദ്അത്തുകൾ കൊണ്ടുവന്ന് ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒരു അക്കൗണ്ട് അല്ലത്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ കുത്തക നിങ്ങൾ അവകാശപ്പെടേണ്ട, അത് ഞങ്ങൾ എടുത്തോളാം. സമ്പത്ത് ജമാഅത്ത് നിങ്ങൾ എടുത്തോളി. കാരണം അതാണ് നടക്കുന്നത്. എത്ര കാലം നമ്മൾ പറഞ്ഞു, ഇപ്പൊ നമുക്ക് പറയേണ്ടതില്ലാത്ത വിധം വ്യക്തമായി അടിച്ച് കൊടഞ്ഞ് A to Z ആണ് പറിച്ചെടുക്കുന്നത്, അല്ലേ? ഇതിലെല്ലാരും ഉണ്ട് എന്നാ കാസിം പറഞ്ഞത്. അപ്പൊ ഒരു വിഭാഗം മാത്രമല്ല, എല്ലാരും ഉണ്ട്. പിന്നെ പല ഔലിയാബാപ്പല്ല, അവിടെ കറാമത്തും ഇല്ല. അപ്പൊ കറാമത്തുണ്ട്, യഥാർത്ഥത്തിൽ വലിയുണ്ട്. പക്ഷേ അതിന് അള്ളാഹു തആല റസൂലിലൂടെ പഠിപ്പിച്ചെന്ന ലക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴേ അതാവുള്ളൂ. ഇത് ജനങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു തലക്കെട്ടും താടിയും പച്ച ഒല്ലി നീളം കുപ്പായ കെട്ടാൽ അത് വലിയാവൂല എന്നാണ് ഇപ്പൊ ഖാസിം എന്ന് പറയുന്നത്. അപ്പൊ ഇതല്ലേ സത്യത്തിൽ പലയിടത്തും നടക്കുന്നത്. അപ്പോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെ സ്വലാത്ത് നഗരം നടക്കുക. പാവപ്പെട്ടവര് ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ ഈ കൈ വിഭാഗത്തിലെ ആൾക്കാരും അങ്ങോട്ട് ഒഴുകാൻ തുടങ്ങി. ഇത് ഒഴുകാൻ തുടങ്ങുമ്പോ ഇപ്പൊ സ്വാഭാവികമാണ്, ഈ കോഴിയും കാക്കയും തമ്മിൽ ഒരുമിച്ച് തിന്നുമ്പോ കോഴി നിന്ന് കാക്ക കണ്ടുകൂടാ, കാക്ക നിന്ന് കോഴി കണ്ടുകൂടാ എന്ന മാതിരി ബിസിനസ്സുകാർ തമ്മിൽ എപ്പോഴും ഒരു വാശിയും വൈരാഗ്യം ഉണ്ടാവും. അപ്പൊ ഈ സലാത്ത് മലീമസപ്പെട്ടപ്പോൾ നമുക്ക് ഒരു സലാത്ത് നന്നാക്കാൻ വേണ്ടി ഒരു സലാമത്ത് മജ്ലിസ് ഉണ്ടാക്കി. ചെറിയൊരു പേര് മാറ്റി സലാത്ത് മജ്ലിസ് മലീമസപ്പെട്ടപ്പോ അതിനെ സലാമത്താക്കാൻ നമ്മൾ ഉണ്ടാക്കി. എവിടെ? മലപ്പുറത്ത് തന്നെ. അതുകൊണ്ട് ഇത് നിലനിർത്തണം, അള്ളാഹുവിനോട് നിങ്ങൾ ദ്വാരക്കണം, എല്ലാവരും വരണം.
അപ്പൊ ഈ പറഞ്ഞൊക്കെ ബാത്തിലായില്ലേ? അങ്ങനെ ഞങ്ങൾ പറഞ്ഞിക്കണോ ഉണ്ടാക്കിക്കണോ ഉണ്ട്. ഈ കെ ബാത്തിലെ കാരണവർ തന്നെ പറഞ്ഞോട്ടെ, പ്രഗത്ഭ പണ്ഡിതന്മാർ കേട്ടോളി.
വിശ്വാസം നശിപ്പിക്കുന്നു നോക്ക്. ചേളാരിയിലെ മൂരിച്ചന്തക്ക് കാള പ്രസിഡന്റായി എന്ന് പ്രസംഗിച്ച അപ്പുറത്തിരിക്കുന്ന ആത്മീയ നേതാവിനെ ഈ രാജ്യത്തിൽ നിന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇരുത്തേണ്ടിടത്ത് ഇരുത്തുകയല്ലാതെ നിർവാഹമില്ല. വേണ്ടത് ചെയ്യും, അതിന് വേണ്ടത് ചെയ്യും. മഹാന്മാരായ പാണാക്കാട്ട് സാദാത്തുക്കളുടെ അവരുടെ സ്ഥാനവും അവരുടെ ബഹുമാനവും കുറക്കാൻ ഞാനാണ് വലിയ തങ്ങൾ എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ സമൂഹം അവരെ ചവറ്റുകൊട്ടയിലേക്ക് തള്ളും എന്ന് വളരെ വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ സലാത്ത് സദസ്സ് മലീമസമാക്കിയപ്പോൾ അതിന് സലാമത്താക്കേണ്ടി വന്നു. നല്ലോ ആലോചിച്ചോ, സലാമത്താക്കേണ്ടി വന്നു. സലാത്ത് നഗർ സലാത്തിന്റെ സദസ്സ് മലീമസമായപ്പോൾ സലാമത്താക്കൽ ആവശ്യമായി. അങ്ങനെയാണ് തൊട്ടടുത്ത് തന്നെ ഒരു സലാമത്ത് നഗർ ഉണ്ടായത്. ഈ സലാമത്ത് നഗർ ഇവിടെ നിലനിർത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അല്ലെങ്കിൽ അപ്പൊ ഒരു നാണയത്തിന്റെ ഇരുവശാണ്. ഏയ് ചാപ്പിയും പുള്ളിയൊക്കെ ഒന്നെന്നെ, എങ്ങനെ വീണാലും സംഗതി തന്നെയാണ്. അപ്പൊ ഇത് എങ്ങനെ ഉണ്ടായത് നിങ്ങൾ നോക്കിക്കോളി. ഈ വിദേഹത്തെ എങ്ങനെ കൊണ്ടുവരുന്നത്? കാളമ്പാടി ഉസ്താദിനെ, പ്രഗത്ഭരായ ഈ കെ ഭാഗത്തിലെ ഉസ്താദന്മാരെ, പാണക്കാട്ട് തങ്ങന്മാരൊക്കെ പരിഹസിച്ചും കുറ്റം പറഞ്ഞും ഓലെ തങ്ങന്മാരല്ല ഞങ്ങളെ തങ്ങന്മാര് എന്ന് പറഞ്ഞ് വന്നോലെ അടിച്ചിരുത്തി. അങ്ങനെ അടിച്ചിരുത്തിയതിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊന്നാണ് തുടങ്ങിയതാ. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രണ്ട് കൂട്ടരുടെയും ഉദ്ദേശം സ്വലാത്തിന്റെ പേരിൽ ചൂഷണം തന്നെയാണ്. എന്നിട്ട് ഉള്ളാൾ തങ്ങൾ എന്ന AP ഭാഗത്തിലെ പ്രസിഡന്റ് പറയണത്, ഖലീൽ തങ്ങൾ ബുദ്ധിമുട്ടി ഒരു സ്വലാത്ത് ഉണ്ടാക്കിയപ്പോ ഇപ്പൊ സ്വലാത്തോ സ്വലാത്ത്, എല്ലാവർക്കും സ്വലാത്ത്. എടാ അങ്ങളെ സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കൂല. ഏയ് എന്താ ഈ പറയുന്നത്? ബലത് സ്വീകരിക്കും, ഓലത്ത് തള്ളിക്കളയും. അവനാന്റെ അക്കൗണ്ടിക്ക് പൈസ വന്നിട്ടല്ലേ ആരാർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഇത് സ്വീകരിച്ചിക്കണോ ഇല്ലേ, ഓന്റെ തള്ളിക്കണോ, ബലത് സ്വീകരിച്ചോ, അവിടെ ചെന്നാലല്ലേ അറിയുള്ളൂ. ഏയ് അതൊന്നല്ല, നിങ്ങളത് റിയായിന്റെ സ്വലാത്ത്, നിങ്ങൾ പൊങ്ങച്ചന്റെ സ്വലാത്ത്, ഞങ്ങളെ സ്വലാത്ത് തന്നെ സ്വീകരിക്കുള്ളൂ എന്ന് ഞാൻ പറയല്ലത്. സാധാരണക്കാരനാണെങ്കിൽ നമുക്ക് പറയാം ഓന് വിവരമില്ലാത്തവനാ. വലിയ വലിയ ആൾക്കാർ പറയാണ് സഹോദരങ്ങൾ ഈ വിഡ്ഢിത്തങ്ങൾ കേട്ടോളി.
അതുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ മേലുള്ള സലാത്തിന്റെ ഫളായിൽ പറയുന്നതിനാണോ അത് നമ്മൾ പറഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്. ഇവിടെ അനുഭവല്ലേ. ഇപ്പൊ എല്ലാവരും തുടങ്ങിയിട്ട് സലാത്ത് സലാത്ത് ഖലീൽ ഞങ്ങൾ ബുദ്ധിമുട്ടിയിട്ട് സലാത്ത് വേണം തുടങ്ങി വെച്ചപ്പോ സർവ്വ ആളുകൾക്കും വേണം സലാത്ത്. സുബ്ഹാനല്ലാഹ്, എല്ലാവരും ആഴ്ചക്കാഴ്ച സലാത്തോ സലാത്ത്. ഏട്ടാ നിങ്ങളെ റിയാവിന്റെ സലാത്ത് അള്ളാഹ് സ്വീകരിക്കില്ല കേട്ടോ. പിന്നെ ആത്മാർത്ഥമായി അള്ളാഹുവിലേക്ക് മടങ്ങിയിട്ട് സലാത്ത് ചെയ്ത് അപ്പം അനുഭവിക്കും, സംശയമൊന്നുമില്ല.
എടാ നിങ്ങളെ സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കൂല, ഞങ്ങളെ സ്വലാത്ത് സ്വീകരിക്കുള്ളൂ, നിങ്ങളുടെ റിയാഹിന്റെ സ്വലാത്താണ്. എന്താ ഇതിങ്ങനെ സഹോദരങ്ങളെ തമ്മിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയല്ലാതെ ഇതിലെന്ത് ഇഖ്ലാസാണുള്ളത് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവൂലേ? എന്നാ ഇയാ ഉള്ളാൾ തങ്ങളുടെ മകൻ തന്നെ ഒരു സ്ഥലത്ത് പറയണത് സ്വതക്ക പോലെ അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ദാനകർമ്മം പോലെ അല്ല സ്വലാത്ത്. സ്വതക്ക ഒരാൾ കൊടുക്കുമ്പോ മനസ്സിൽ ഞാൻ വലിയ പൊങ്ങച്ചക്കാരനാണ്, പണക്കാരനാകണം, എന്നെ കാണുമ്പോ സല്യൂട്ട് ചെയ്യണമെന്നൊക്കെ ഉദ്ദേശിച്ചാൽ അതിന് പ്രതിഫലം കിട്ടൂല. എന്നാ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകം തന്നെയാണ്. കാരണം എന്താ, അഹ്മലാണ് ചൂഷണമുള്ളത്, അഹ്മലാ കാര്യമായിട്ട് വരുമാനമുള്ള. അപ്പൊ അതിന് റസൂല പറയാത്ത ഒരു പ്രത്യേക ഹുക്കും എന്താ, സ്വലാത്തിന് ചൊല്ലണത് പൊങ്ങച്ചത്തിന് വേണ്ടിയാണ്, ആൾക്കാർ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണെങ്കിലും കൂലി കിട്ടും. ബാപ്പാക്കെതിര് മകൻ, ഏയ് ബാപ്പ അറിയണ നിങ്ങളെ റിയായിന്റെ സ്വലാത്ത് അള്ള സ്വീകരിക്കൂല, മകൻ പറയാ റിയായിന്റെ സ്വലാത്തും സ്വീകരിക്കുന്നു. ഏതാ വിശ്വസിക്കണ്ടേ? രണ്ടു കൂട്ടർക്കും പൈസ ഉണ്ടാക്കാനുള്ള സ്വലാത്താണ്, രണ്ടു കൂട്ടർ സദസ്സ് പോയാലും റിയാ ആണ്. അതുകൊണ്ട് അവിടെ പോയിട്ട് കാര്യമില്ല. അവനാണ് നടക്കുമ്പോൾ ഇരിക്കുമ്പോഴും ഓടുമ്പോഴും ചാടുമ്പോഴും അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ എണ്ണം വണ്ണം നോക്കാതെ എത്രയും ചെല്ലിക്കോളി. ഒന്നിന് 30 കൂലി, മറ്റൊരു റിപ്പോർട്ടിൽ 10 കൂലി. ഇതൊന്നും നമ്മൾ നിഷേധിച്ചിട്ടില്ല. ഇതിന്റെ മറവില്ല ചൂഷണങ്ങൾ നടത്തി ഉമ്മത്തിനെ വിട്ടാളി എന്ന് നമ്മൾ പറയുന്നുള്ളൂ. കേട്ടോളി, മകൻ അതിനെതിരെ പറയുന്നത് ഉള്ളാൾ തങ്ങളുടെ മകൻ.
മാത്രമല്ല ബഹുമാനമുള്ള മോമിനിങ്ങളെ, സലാത്ത് എന്താണ് ഒരുത്തൻ പിന്നെന്താണ് പെരുമിന് പിന്നെ എന്താണ് വലിയ പേര് കേൾക്കാൻ വേണ്ടിയാണ് ചെല്ലുന്നത്, അതിൽ പെരുമയ്ക്ക് വേണ്ടിയാണ് സലാത്ത് ചെല്ലുന്നത്. നാളും അള്ളാഹു കൂലി നൽകപ്പെടുമെന്ന അത് സലാത്തിനുള്ള പ്രത്യേകത. സലാത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പം ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ ഒരാൾ എന്താണ് ഞാൻ സലാത്ത് ചെല്ലുന്ന വലിയൊരാളാണെന്ന് അറിയാൻ വേണ്ടി തന്നെ അവൻ സലാത്ത് ചെല്ലിയാലും അള്ളാഹുവിന് കൂലി നൽകപ്പെടണം. നേരെ മറിച്ച് ഒരു പിന്നെ പിന്നെ ഒരു വ്യക്തി, ഒരു പണക്കാരന് എന്താണ് ഞാൻ വലിയ പണം പിന്നെ കൊടുക്കുന്നവനാണെന്ന് അറിയാൻ വേണ്ടി അവനും പണം അങ്ങ് കൊടുക്കാൻ തുടങ്ങിയാൽ ആ സദഖ അല്ലാഹു സ്വീകരിക്കപ്പെടൂല, അത് വലിച്ചെറിഞ്ഞതാണ്. അതാണ് തമ്മിൽ വ്യത്യാസം. ഒരു പിന്നെ പണക്കാരന് ഞാൻ എന്താണ് വലിയ പണം കൊടുക്കുന്നവരാണ്, അല്ല എൻ്റെ പേര് കേൾക്കണം, അല്ല എൻ്റെ പ്രസിദ്ധി കേൾക്കണം എന്ന് വിചാരിച്ചിട്ട് അവൻ സദക്ക അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ആ സദഖ അല്ലാഹു വലിച്ചെറിയപ്പെടുമെന്നാണ്. നേരെ മറിച്ച് ഒരുത്തൻ സലാത്ത് ഞാൻ എന്താണ് എന്നെ സലാത്ത് എന്ന് അറിയപ്പെടണോ എന്ന് ആ നിലക്ക്, അല്ല എൻ്റെ പേരറിയപ്പെടണോ എന്നെല്ലാം പറഞ്ഞ് ആ നിലക്ക് സലാത്ത് ചൊല്ലിയാലും അള്ളാഹു അതിന് കൂലി നൽകപ്പെടുമെന്ന. അത് സലാത്തിൻ്റെ പ്രത്യേകതയാണ്. അത് മറ്റുള്ളതിനൊന്നും അത് ഒരു പ്രത്യേകതയില്ല.
അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉള്ളാൾ തങ്ങൾ പ്രസിഡന്റ് അഥവാ വാപ്പ പറയാണെന്ത്, നിങ്ങളെ റിയാഹിന്റെ സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കൂലടാ. മകൻ പറയാണെന്ത്, പൈസ കൊടുത്താൽ ചിലപ്പോ റിയാ ഉണ്ടെങ്കിൽ സ്വീകരിക്കൂല, സ്വലാത്ത് എത്ര വലിയ ആളായിക്കോട്ടെ റിയാ ഉണ്ടെങ്കിലും സ്വീകരിക്കും. അപ്പൊ ഇതൊക്കെ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് കൊണ്ടുവരുന്നത്? ഈ സ്വലാത്തുമ്മ കടിച്ചു തൂങ്ങി അതിന്റെ പ്രാധാന്യം പറയുന്നത് എന്തിനാ? മുജാഹിദീങ്ങൾക്ക് സ്വലാത്തില്ല, റസൂലിന്റെ പേരൊക്കെ ചുണ്ട് ചലിപ്പിക്കൂല എന്നൊക്കെ വെറുതെ പറയാൻ, ഞങ്ങൾ ചലിപ്പിക്കുന്നു, സ്വലാത്ത് നമ്മൾ ചെല്ലുന്നു, ചെയ്യുന്നു, അതിലൊന്നും സംശയമില്ല. പക്ഷേ ഇതിന്റെ മറവിൽ നടത്തുന്ന ആത്മീയ ചൂഷണം അതാണ് നിങ്ങൾ അവസാനിപ്പിക്കേണ്ടത്. അതുകൊണ്ട് സ്വലാത്ത് നഗറുകളിലേക്ക് ആണും പെണ്ണും സഹോദരങ്ങളെ, ഇത് പുണ്യം പ്രതീക്ഷിച്ച് വരുന്നത് തനിച്ച ബിദ്അത്താണ്. അവരുടെ ഉദ്ദേശം യഥാർത്ഥത്തിൽ സാമ്പത്തികമായ ചൂഷണമാണ്. അതുകൊണ്ട് അതിലേക്ക് വരുന്നത് നിങ്ങൾ അവസാനിപ്പിച്ച് റസൂലുള്ള പറഞ്ഞ പോലെ സ്വഹാബത്ത് ചെയ്ത പോലെ വീട്ടിലിരുന്ന് വ്യാഴാഴ്ചകളിൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചോളൂ, അല്ലാത്ത സമയങ്ങളിലൊക്കെ സ്വലാത്ത് ചൊല്ലിക്കോളൂ. പക്ഷേ പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ലാത്ത നാരിയ സ്വലാത്ത്, അതുപോലെ തന്നെ ബഹജത്ത് പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ബിദ്അത്താക്കപ്പെട്ട പിൽക്കാലത്തുണ്ടാക്കപ്പെട്ട സ്വലാത്തുകൾ അത് നമ്മൾ ചൊല്ലണ്ട.